ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോ ഈ ക്രീപ്പർ പ്ലാന്റിനെ പറ്റിയുള്ളതാണ്. ഈ ക്രീപ്പർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് Mexican creeper അല്ലെങ്കിൽ coral wine എന്നാണ് പറയുന്നത്. വളരെ നല്ല ഭംഗിയുള്ള കൊല കൊലയായിട്ടുണ്ടാകുന്ന ഒരു പൂക്കളോട് കൂടിയ ഈ ചെടി നമുക്കധികം കഷ്ടപ്പാടൊന്നുമില്ലാണ്ട് സുഖമായിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാം. മതിലിലൊക്കെ ഇതുപോലെ പടർത്തി വിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പൂവിനെ ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ ഓരോ കൊല കൊല കൊലയായിട്ടാണ് വരുന്നത്, ഒറ്റ പൂവായിട്ടല്ല വരുന്നത്. ഒരു ഇതിൽ തന്നെ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റിൻ്റെ തൈകൾ ആവശ്യമാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വെറും 100 രൂപ മാത്രമേ ഉള്ളൂ ഈ പ്ലാന്റിൻ്റെ തൈകൾക്ക്. നിങ്ങൾ ഇങ്ങനൊരു പ്ലാന്റ് വളർത്തി കഴിഞ്ഞാൽ സത്യം പറയാം നിങ്ങൾക്ക് നഷ്ടമാവില്ല. വളരെ ഭംഗി, നിങ്ങളുടെ ഗാർഡനെ ഏറ്റവും നല്ല ഭംഗിയാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. താല്പര്യമുള്ളവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് നമ്പർ എടുത്ത് മെസ്സേജ് അയച്ചോളൂ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ ബൈ.